ഓൺലൈൻ മാധ്യമങ്ങളിലെ ഇന്റർവ്യൂകൾ ഇപ്പോൾ മാന്യതയുടെ എല്ലാ അതിർവരമ്പുകളും ലംഘിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. കുടുംബവുമായി ഒന്നിച്ച് അല്ലെങ്കിൽ കുട്ടികളുടെ കയ്യിൽ മനസ്സമാധാനത്തോടെ ഫോൺ കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും
എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത് മാർത്ത?
തീർച്ചയായും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇത് തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഒരു വൈറൽ ഇന്റർവ്യൂ ഒരു യൂട്യൂബ് ചാനൽ എടുത്ത് നമ്മൾ ഇന്നലെ നമ്മുടേതായിട്ടുള്ള ഒരു പ്രതികരണം ഇന്നലെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതായത് സത്യം പറഞ്ഞാൽ ഇവരൊക്കെ കാരണം നമുക്ക് നാണക്കേടുണ്ടാക്കുന്ന ഒരു അവസ്ഥയാണ്. നമ്മൾ ഈ തൊഴിലിനെ ആത്മാർത്ഥമായി അല്ലെങ്കിൽ ആത്മാവിനെ പോലെ കണ്ട് സ്നേഹിക്കുന്ന നിരവധി മാധ്യമ പ്രവർത്തകരുണ്ട്. സോഷ്യൽ മീഡിയ വന്നതോടുകൂടി ഒരുപാട് കാര്യങ്ങൾക്ക് കൂടുതൽ സുതാര്യമായി തന്നെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന, അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ വളരെ സ്വാതന്ത്ര്യത്തോടെ പറയാൻ കഴിയുന്ന ഒരിടമായി മാറിയത് കൊണ്ട് തന്നെ നിരവധി യൂട്യൂബ് ചാനലുകൾ ഈ അടുത്ത കാലത്ത് പ്രത്യേകിച്ച് ഈ പോളിസികളൊക്കെ സോഷ്യൽ മീഡിയ, ഫേസ്ബുക്ക് അല്ലെങ്കിൽ യൂട്യൂബ്, ത്രെഡ്, ഇൻസ്റ്റാഗ്രാം പോളിസികളൊക്കെ വളരെ നല്ല ഒരു സ്വീകാര്യമായ പോളിസികളായതിനു ശേഷം ഒരു മൊബൈൽ ഉണ്ടെങ്കിൽ ആരും ഒരു മാധ്യമ പ്രവർത്തകനാണ്, അല്ലെങ്കിൽ ഒരു മൊബൈൽ ഉണ്ടെങ്കിൽ ആരും ഒരു അവതാരകനാണ്, അവതാരകയാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു ബ്ലോഗറാണ്, അങ്ങനെയൊക്കെയുള്ള ഐഡന്റിറ്റികൾ ഒരുപാടുണ്ട് നമ്മുടെ നാട്ടിലൊക്കെ.
അതെ,
നമ്മുടെ എന്താണ് ഒരു 5 വീടെടുത്താൽ അതിൽ ഒരു ബ്ലോഗറെങ്കിലും കാണും, അല്ലെങ്കിൽ ഒരു യൂട്യൂബ് അല്ലെങ്കിൽ ഇതിനൊക്കെ ആക്റ്റീവായിട്ടുള്ള ഒരാളെങ്കിലും കാണും.
തീർച്ചയായിട്ടും.
അപ്പൊ ഇത് സത്യത്തിൽ ഒരു പോസിറ്റീവായിട്ടുള്ള വലിയൊരു വശം തുറന്നിടും. നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന അനീതികളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ നമുക്ക് പെട്ടെന്ന് സമൂഹത്തിനോട് എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുത്താനും ഒക്കെ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വളരെ മോശമായ ചില സന്ദേശങ്ങൾ. പണ്ട് കാലത്ത് ഈ ഒരു അഭിമുഖം നടത്തുന്ന ഒരാളെന്ന് പറയുന്നത് നമ്മൾ വിളിച്ചിരുത്തി നമ്മുടെ മുന്നിലിരുത്തി അഭിമുഖം നടത്തുക എന്ന് പറയുന്നത് ആ ആൾക്കൊരു വാല്യൂ ഉണ്ടാകും, ഒരു മൂല്യമുണ്ടാകും, ആ ആൾക്ക് സന്ദേശത്തിന് ഒരു സമൂഹത്തിന് കൊടുക്കാൻ ഒരു സന്ദേശമുണ്ടാകും.
അതെ,
ആ ആളുടെ ഓരോ ഉത്തരങ്ങളും നമ്മുടെ ചോദ്യങ്ങളും സമൂഹത്തിന് എന്തൊക്കെയോ സന്ദേശം നൽകുന്നവയായിരിക്കും.
തീർച്ചയായിട്ടും.
ഇന്നത്തെ കാലത്ത് ഈ കഴിഞ്ഞ ആ ഇതിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ക്രിമിനൽ സ്വഭാവമുണ്ട് എന്ന് കരുതി അല്ലെങ്കിൽ അത്തരത്തിലൊക്കെ സമൂഹത്തിൽ വളരെ തെറ്റായ ചീത്തവിളിയും അതും ഇതൊക്കെ ചെയ്തിരുന്ന ഒരു വ്യക്തിയുടെ സുഹൃത്ത് എന്ന നിലയിൽ ആ പയ്യന്റെ പേരെനിക്ക് കൃത്യമായിട്ട് അറിയില്ല, മമ്മു എന്നാണ് അതിൽ പറയുന്നത്. ആ പയ്യനെ വിളിച്ച് അല്ലെങ്കിൽ ആ ഒരു ചെക്കനെ, നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ പോലെയൊക്കെ അവരെയൊക്കെ നമുക്ക് എന്താണ് അവർ ചെയ്ത തെറ്റുകളെയൊക്കെ നമുക്കൊരു പക്ഷെ വേണ്ട, അതെ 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 അത് നമുക്ക് അങ്ങനെയും ഒരു ഇതിൽ അവര് എന്താണ് വീട്ടുകാരാണെങ്കിൽ ഒരു പക്ഷെ ചെയ്ത തെറ്റ് തിരുത്താനായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവും, അവർ തിരുത്തിയിട്ടുണ്ടാകാം, നമുക്കറിയില്ല.
അല്ലല്ല, അത്രയും ലാഘവത്തോടെ തള്ളിക്കളയാൻ പറ്റുന്ന കാര്യങ്ങളുമല്ല കുട്ടി ചെയ്തിരിക്കുന്നത്.
പക്ഷെ അവരുടെ ആ സംസാരം നോക്കൂ, അവർ പണ്ട് ചെയ്തിരുന്ന ഈ തെറ്റുകളൊക്കെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് വിളിച്ചു പറയുന്ന തരത്തിലേക്ക് അവർ ഒരു തരത്തിലും ഒരു ഉന്നതിയിലും എത്താതെ തന്നെ എങ്ങനെ ഇവർ അപ്പുറത്തൊരു സീറ്റിൽ ഒരു അതിഥിയായി എത്തി? അവരിൽ നിന്ന് എന്ത് സന്ദേശമാണ് ഈ സമൂഹത്തിന് ഇപ്പുറത്തിരുന്ന ഒരു അവതാരക നൽകി, അല്ലെങ്കിൽ ആ ചാനൽ നൽകി? നമ്മൾ അവതാരകരെ കുറ്റം പറയുന്നതിന് മുൻപ് ആ ചാനൽ എന്ന് പറയുന്ന നൽകുന്ന ഒരു സമ്മർദ്ദം ഉണ്ടാകും. അവർ നൽകുന്ന അതിഥികളായിരിക്കും ചിലപ്പോൾ ഇന്റർവ്യൂ ചെയ്യേണ്ടി വരിക.
അതിഥികൾ എന്ന് പറയുമ്പോൾ ഇപ്പോൾ എടുക്കുന്ന അതിഥികൾ എല്ലാവരും സമൂഹത്തിന് നല്ല സന്ദേശങ്ങൾ നൽകുന്നവരല്ലേ. ഇപ്പോഴത്തെ പല ഇന്റർവ്യൂകളിലും നമ്മൾ കാണുന്നത് 18 വയസ്സ് തികയുന്നതിന് മുമ്പേ കല്യാണം കഴിച്ച് ഒളിച്ചോടി പോയ ദമ്പതികളെ വിളിച്ചത് അവർ സെലിബ്രിറ്റീസ് ആണ്.
അതെ അതെ, അവര് അതിഥികളാണ്. അതെ,
അതിഥികൾ എന്ന് മാത്രമല്ല, അവർ സെലിബ്രിറ്റീസായി മാറുകയും ചെയ്യുകയാണ്.
സോഷ്യൽ മീഡിയയിൽ പെട്ടെന്ന് അവർക്ക് പ്രചാരം ലഭിക്കുന്നു.
പ്രചാരം ലഭിക്കുന്ന ഒന്നും രണ്ടും മൂന്നും കല്യാണം കഴിച്ച ആളുകളെ നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കൂ എന്ന് പറഞ്ഞ് വിളിച്ചിരുത്തി ഇന്റർവ്യൂ ചെയ്ത് റീച്ച് കൂട്ടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
തീർച്ചയായും. അതായത് സത്യം പറഞ്ഞാൽ ഒരു എവിടെ ജോലി ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ ജോലി ചെയ്യുന്നത് ആദ്യം സാറ്റലൈറ്റ് ചാനലിലായിരുന്നു. ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് വളരെ അഭിമാനത്തോടെ പറഞ്ഞതാണ്. കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മൾ വീണ്ടും ഈ യൂട്യൂബിന്റെ ഇത്തരത്തിലുള്ള ഒരുപാട് പേരുടെ തെറ്റായ പ്രവൃത്തികൾ മൂലം ഇന്ന് ഞാനൊരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ മാധ്യമ പ്രവർത്തകയാണ് എന്ന് പറയാൻ സത്യത്തിൽ നാണക്കേട് തോന്നുന്ന ഒരു സമയം, ഒരു പുച്ഛത്തോടെ ആയിരിക്കും നമ്മൾ കാണുക. നമ്മൾ ചെയ്യുന്ന ജോലിയുടെ ആത്മാർത്ഥത എത്രത്തോളമാണെന്നും അതിൽ നമ്മൾ എത്രത്തോളം ഇൻ ഡെപ്തിൽ അന്വേഷിച്ചാണ് നമ്മൾ അതിൽ വിവരങ്ങൾ നൽകുന്നതെന്നും നമ്മൾ ഒരു അസഭ്യ വാക്കുകളും പ്രയോഗിക്കുന്നില്ല എന്നുമൊക്കെ നമുക്ക് വ്യക്തമായി അറിയാം. പക്ഷേ ഇത്തരത്തിലുള്ളവർ കാരണം നമ്മളൊക്കെ ജനറലൈസ് ചെയ്യപ്പെടുകയാണ്.
അതെ, തീർച്ചയായും.
അതിനൊരു മാറ്റം വേണമെന്ന് പറയുന്നത് മാനസികമായി നമുക്ക് ഒരുപാട് വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. എന്തിനിങ്ങനെ, എന്താണ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് ലഭിക്കുന്നത്? നല്ല വാർത്തകൾ ചെയ്ത് ഇപ്പോൾ നമ്മുടെ ചാനലായിരുന്നാലും വളരെ ചുരുക്കം ദിവസം കൊണ്ട് നല്ല റീച്ച് ഉണ്ടല്ലോ, നല്ല വാർത്തകൾ മാത്രം ചെയ്തിട്ടാണ്. നന്മയെ സമൂഹം സ്വീകരിക്കുന്നില്ല എന്നൊരു കാഴ്ചപ്പാടിൽ നിന്നാണ് ഈ നെഗറ്റീവ് മാർക്കറ്റിംഗ് അല്ലെങ്കിൽ നെഗറ്റീവ് റീച്ചിങ് ഒക്കെ തുടങ്ങിയത്.
അതെ,
അതായത് തിന്മയായി ആ സമൂഹത്തെ അങ്ങനെ ആക്കി വെച്ചത് ഈ മാധ്യമങ്ങളാണെന്ന് തന്നെ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്.
തീർച്ചയായും
കാരണം അബ്ദുൽ കലാം ഒരു പണ്ടൊരിതിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ മാധ്യമത്തിലൂടെ ഒരാൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഏത് തരത്തിലുള്ള ഒരു തോട്ടാണ് വേണ്ടതെന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. അതായത് ആ ഒരു പത്രമാണ്. അതായത് അദ്ദേഹം ഇന്ത്യയുടെയും US-ന്റെയും ആണെന്ന് തോന്നുന്നു, രണ്ടുപേരുടെയും പത്രങ്ങളെ തമ്മിൽ താരതമ്യം ചെയ്തുകൊണ്ട് ഒരിക്കൽ പറഞ്ഞിരുന്നു, അവിടെ ഇവിടെ നമ്മുടെ ഇന്ത്യയിൽ നന്മ ഒരുപാട് സാധനങ്ങൾ നടന്നാലും തിന്മയായിരിക്കും. അതായത് ഒരു ബോംബാക്രമണമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു നെഗറ്റീവ് ആയിട്ടുള്ള വാർത്തകളായിരിക്കും ആദ്യത്തെ പേജിൽ വരിക.
വരുന്നത്
അവിടെ അദ്ദേഹം ഒരു ദിവസം ഉറക്കം എഴുന്നേറ്റപ്പോൾ അവിടെ അതിന്റെ തലേ ദിവസം സംഭവിച്ചത് അതിക്രൂരമായ ഒരു ബോംബാക്രമണമോ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു സംഭവിച്ചത്. പക്ഷെ രാവിലെ അവരുടെ പത്രം വന്നപ്പോൾ അവർ ആദ്യം കാണുന്ന വാർത്ത ഒരു കർഷകന്റെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ന്യൂസാണ്. അതാണ് ഒരു മനുഷ്യന് രാവിലെ ആ ചിന്തകളിൽ നിന്നാണ് ഒരു മനുഷ്യൻ രാവിലെ ഒന്ന് കണ്ണു തുറന്ന് നോക്കുമ്പോൾ എഴുന്നേൽക്കുന്നത്.
പോസിറ്റീവ്നെസ്സിലേക്കാണ് എഴുന്നേൽക്കുന്നത്.
അതെ, നമ്മുടെ നാട്ടിലാണെങ്കിൽ ആ മുൻ പേജിൽ കാണുക അടിയും കൊലപാതകം ചീത്തവിളിയും ഒക്കെ ആയിരിക്കും നമ്മുടെ നാട്ടിൽ ആ ഒരു മുൻ പേജിൽ കാണുക. ഈ പോസിറ്റീവ് വാർത്തകളൊക്കെ വരുന്നത് രണ്ടാമത്തെയോ മൂന്നാമത്തെയോ പേജിലൊക്കെ ആയിരിക്കും. അതായത് മുഖ്യധാരാ മാധ്യമങ്ങൾ മുതൽ ഇന്നത്തെ യൂട്യൂബ് ചാനൽ വരെ അടുത്ത കാലത്ത് മലയാളികളെ ഇത്രത്തോളം നെഗറ്റിവിറ്റിയിലേക്ക് അല്ലെങ്കിൽ നെഗറ്റീവ് റീച്ചിലേക്ക് തള്ളിവിടാൻ ഒരുപാട് ഇത് വഹിച്ചിട്ടുണ്ട്, എല്ലാ തരത്തിലും വഹിച്ചിട്ടുണ്ട്.
അതെ, തീർച്ചയായും
അതുകൊണ്ട് നമ്മുടെ നാട്ടുകാരെ നന്നാക്കാനും അതില്ലാതാക്കാനും കഴിയുന്ന വളരെ വലിയൊരു ശക്തിയുണ്ട് ഈ മാധ്യമങ്ങൾക്ക്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ.
തീർച്ചയായും കൊച്ചു കുട്ടികൾ വരെ അനുകരിച്ചു തുടങ്ങുന്ന സംഭവമാണിത്.
തീർച്ചയായും.
വ്ളോഗേഴ്സൊക്കെ ആയിട്ട് കൊച്ചു കുട്ടികൾ വരെ വരുന്നൊരു സമയമാണ്. അപ്പൊ നമ്മൾ ഇതുപോലുള്ള ഇന്റർവ്യൂകളും ഇത്തരത്തിലുള്ള പ്രഹസനങ്ങളും ഒക്കെ നമ്മൾ കാണുമ്പോൾ ഇതൊക്കെ ആയിരിക്കാം റീച്ച് കൂടുതൽ കിട്ടുന്നത്, ഞാൻ ഫേമസ് ആവാനായിട്ട് ഇങ്ങനെയായിരിക്കാം ചെയ്യേണ്ടത്, ഇതാണ് മാധ്യമ പ്രവർത്തനം, ഇതാണ് മാധ്യമ ധർമ്മം എന്ന് ആളുകൾ മനസ്സിലാക്കുന്നു. സമൂഹത്തിന് യാതൊരു വിലയും കൽപ്പിക്കാതെ അല്ലെങ്കിൽ സമൂഹത്തിന് ആവശ്യമായതൊന്നും കൊടുക്കാതെ ഇത്തരത്തിലുള്ള ആളുകളെ വിളിച്ചിരുത്തി കാണിക്കുന്ന കോപ്രായങ്ങൾ എന്ന് തന്നെ പറയാം, അല്ലേ?
തീർച്ചയായും ഇങ്ങനെ എന്തിന് ഒരാളെ വിളിക്കണം എന്നുള്ളൊരു ബോധം ഈ അവതാരകയ്ക്ക് ഉണ്ടാകണം. അല്ലെങ്കിൽ ഈ ചില അവതാരകർ, ഈ ജുവൽ മേരി ഇല്ലേ, നമ്മുടെ സിനി ആർട്ടിസ്റ്റ് ആണ്, അതുപോലെ തന്നെ ഒരു അവതാരകയാണ്, അദ്ദേഹം പേര് കേട്ട അവതാരകയാണ്.
ആ,
അവര് ഇന്നലെ ഒരു ഈ ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ഈ വെറൈറ്റി മീഡിയ എന്ന് പറയുന്ന ആ ഒരു യൂട്യൂബ് ചാനലിൽ വന്ന ആ ഒരു ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ഇവരൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ വ്യക്തമായി പറയുന്നുണ്ട്, അതായത് അവതാരകരെ ഒരു പക്ഷേ നമ്മളെ ഓൺ ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഒരു ചാനൽ ഓൺ ചെയ്യുന്ന വ്യക്തികൾക്ക് ഒരു പക്ഷേ നമ്മളെ തെറ്റായി സ്വാധീനിക്കാൻ അല്ലെങ്കിൽ അവര് എന്ത് ചെയ്യാം, കുറച്ച് ചോദ്യങ്ങൾ തന്നിട്ട് ചോദിക്കാൻ പറയാം.
തീർച്ചയായും.
പക്ഷെ നമ്മൾ എന്ത് ചോദിക്കണം, നമ്മൾ എന്താണ് പറയേണ്ടത്, അതിലെന്താണ് ലോജിക്ക്, അതിൽ എന്തെങ്കിലും ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആധികാരിക വസ്തുത വിരുദ്ധമായ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ പരിശോധിക്കേണ്ട ഒരു ചുമതല ധാർമ്മികമായി നമുക്കുണ്ട്.
അതെ, നമ്മളുടെ വ്യക്തിത്വം നമ്മൾ മറ്റാരുടെ മുന്നിലും അടിയറവ് വെക്കാതിരിക്കുക എന്നുള്ളതാണ്.
തീർച്ചയായും
ചോദ്യം ഉണ്ടാക്കി തരുന്ന പാനൽ വേറെ ആണെങ്കിൽ കൂടിയും നമ്മൾ ഇന്റർവ്യൂവിന് കയറുന്നതിന് മുമ്പ് ആ ചോദ്യത്തിലൂടെ ഒന്ന് കണ്ണോടിക്കുക. അത് നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണെങ്കിൽ പറ്റില്ല എന്ന് തന്നെ പറയാം. പകരം നമുക്ക് മറ്റു ക്വസ്റ്റ്യൻ നമുക്ക് അവർക്ക് ഇങ്ങനെ ഇതുപോലെ ചോദിച്ചാൽ പോരെ നമുക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം തീർച്ചയായും ഉണ്ട്.
തീർച്ചയായും തീർച്ചയായും അത് ഒരു അവതാരകയ്ക്ക് അഥവാ അവർ സമ്മതിക്കുന്നില്ല, അവർ തീർച്ചയായും നിങ്ങൾ വീണ്ടും വിളിക്കും. കാരണം നിങ്ങളുടെ കഴിവ് കണ്ടിട്ടാണല്ലോ നിങ്ങളെ അവരിലേക്ക് എത്തിച്ചത്, അല്ലെങ്കിൽ അവർ നിങ്ങളെ എടുത്തത്.
അതെ
തീർച്ചയായും നമ്മുടെ കഴിവുകൾ, എനിക്ക് നിരവധി ചാനലുകളിൽ ജോലി ചെയ്യേണ്ട ഒരു ഭാഗ്യമെന്നല്ല, നിർഭാഗ്യമോ ഭാഗ്യമോ. കാരണം പണ്ടൊക്കെ എല്ലാവരും കളിയാക്കി ചോദിക്കും, എന്റെ വീട്ടുകാരും നാട്ടുകാരും കൂട്ടുകാരും കളിയാക്കി ഇപ്പൊ ഏതിലാണെന്ന് ചോദിക്കും. കാരണം മാസാമാസം ഓരോ ചാനലിലാണല്ലോ എന്നൊക്കെയാണ് എനിക്ക് കമന്റ്സ് കിട്ടിയിട്ടുള്ളത്. അത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ സ്വാതന്ത്ര്യങ്ങളുടെ, നമ്മുടെ വാർത്താ സ്വാതന്ത്ര്യത്തെ ഞാൻ വാർത്താപരമായിട്ട് മാത്രം ഇത്തരത്തിൽ ഉള്ള എന്താണ് ഈ മറ്റ് എന്റർടൈൻമെന്റ് ആയിട്ടുള്ള ഒരു സ്ഥലത്തല്ല ജോലി ചെയ്യുന്ന, വാർത്താപരമായിട്ടാണ്. അപ്പൊ അതിൽ ആധികാരിക ഇല്ലാത്ത, വസ്തുത വിരുദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ നിലപാടുകൾക്ക് അനുയോജ്യമല്ലാത്ത കാര്യങ്ങൾ ചെയ്യണമെന്ന് ശഠിച്ചാൽ തീർച്ചയായും ഇറങ്ങുന്ന തരത്തിലുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അല്ലെങ്കിൽ ഓഫീസിൽ ഒഫീഷ്യലായി നമുക്ക് ലഭിക്കേണ്ട ഒരു സ്ഥാനം എന്ന് നഷ്ടപ്പെടുന്നു എന്ന് തോന്നുമ്പോൾ അപ്പൊ തന്നെ ഇറങ്ങുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ടാണ് അങ്ങനെ ഇറങ്ങിയെങ്കിലും നമുക്ക് ഒരു വിശ്വാസം ഉണ്ടാകണം അല്ലെ നമ്മുടെ കഴിവില്. നമുക്ക് തീർച്ചയായും അത് ഒന്നുകിൽ നമുക്ക് ജോലി ചെയ്ത് ജീവിക്കാം, അല്ലെങ്കിൽ മറ്റേത് ജോലി വേണമെങ്കിലും നമുക്ക് ചെയ്യാം, നമ്മുടെ സമൂഹത്തിൽ ഇറങ്ങി നമുക്ക് ചെയ്യാം.
അതെ, തീർച്ചയായും ചെയ്യാൻ കഴിയും.
അതല്ല എങ്കിൽ നമുക്ക് സ്വന്തമായി ഇതുപോലെ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും രക്ഷപ്പെടും, രക്ഷപ്പെടാണ്ടിരിക്കില്ല അല്ലെ.
ഒരിക്കലും ഒരിക്കലും ഇല്ല.
അപ്പൊ ഒരിക്കലും നമ്മുടെ നിലപാടുകൾ സത്യസന്ധമാണെങ്കിൽ അത് തീർച്ചയായും അത് മറ്റുള്ളവരുടെ മുന്നിൽ അടിയറ വെക്കേണ്ടല്ലോ. പ്രത്യേകിച്ച് ഈ ഒരു പ്രസ്തുത ഇന്റർവ്യൂവിൽ കണ്ട കാഴ്ചയെന്ന് പറയുന്നത്, ഒരുവൻ വന്ന് ഒളിഞ്ഞു നോക്കുന്നു എന്ന് പറയുമ്പോൾ ആ ഒരു അമ്മ എന്ന സ്ഥാനത്തോ, ഒരു സ്ത്രീ എന്ന സ്ഥാനത്തോ, ഒരു ഭാര്യ എന്ന സ്ഥാനത്തോ, അല്ലെങ്കിൽ ഒരു സഹോദരി എന്ന സ്ഥാനത്തോ ഇരിക്കുന്ന ഒരു പെണ്ണാണല്ലേ. എന്ത് തന്നെ സംഭവിച്ചാലും അവര്
അതെ, ആ ചോദ്യം നോക്കാൻ പോയ സമയത്ത് എന്തായിരുന്നു നിനക്ക് ആകാംക്ഷയായിരുന്നോ ചോദിക്കുകയാണ്.
ക്യൂരിയോസിറ്റി എന്നുള്ളത് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക, ആകാംക്ഷയാണോ എന്നുള്ളത് ചോദിക്കുക എന്നുള്ളത് എത്ര അശ്ലീലമാണ്. അതിന് അശ്ലീലം എന്നാണ് പറയേണ്ടത്.
തീർച്ചയായും
ആ ലേഡിയും കൂടെ, ആ പെണ്ണും കൂടെ, ആ സ്ത്രീയും കൂടെ അവനോടൊപ്പം ചേർന്ന് മറ്റൊരു സ്ത്രീയുടെ സ്ത്രീത്വത്തെ, ലൈംഗിക അതിക്രമത്തെ അതിനെ അവൾ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് അല്ലെ, അതിനെ പിന്തുണയ്ക്കുകയാണ്.
അപമാനിക്കും.
ഇങ്ങനെയുള്ള ഒരു വ്യക്തിയല്ല. ഇതിൽ നിന്ന് ഇതോടെയെങ്കിലും നിർത്തുക. കാരണം ഇത് ഒരുപാട് പ്രതിഷേധങ്ങൾ വന്നപ്പോഴാണ് എല്ലാവരും ഇത് ശ്രദ്ധിക്കുന്നത്. ഇതോടുകൂടെയെങ്കിലും ഇത്തരത്തിലുള്ള അവതാരകർ ദയവായി ഡബിൾ മീനിങ് ചോദ്യങ്ങൾ, മുന്നിലിരിക്കുന്ന വ്യക്തികളോട് ചോദിക്കുന്ന ഡബിൾ മീനിങ് ചോദ്യങ്ങൾ അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അതെ, എനിക്ക് തീർച്ചയായും ശ്രദ്ധിച്ചിട്ടുണ്ട്.
എത്രത്തോളം നമുക്ക് തന്നെ ലജ്ജാവഹമായിട്ടുള്ള കാര്യമാണ്. കാരണം എല്ലാവരും ഒരുപോലെ ജനറലൈസ് ചെയ്യപ്പെടുകയല്ലേ എന്നുള്ളൊരു വിഷമം തീർച്ചയായും ഉണ്ട്. ഈ മുന്നിൽ
വിളിച്ചു വരുത്തുന്ന അതിഥികളെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണ് പലപ്പോഴും ഉണ്ടാവുക.
അപമാനിക്കുക. ഈ ഇടയ്ക്കാലത്ത് ഒരു രേണുസുധിയുമായി ബന്ധപ്പെട്ട ഒരു ഇന്റർവ്യൂ കണ്ടായിരുന്നല്ലോ.
കണ്ട ശാരിക.
ഒരു പെൺകുട്ടി, ഒരു വ്യക്തി, ഒരു അവതാരക വന്നിരുന്ന അവർ സ്വന്തമായി എന്താണ് ചിന്തിക്കുന്നതെന്ന് പോലും നമ്മൾ ചിലപ്പോ വളരെ പുച്ഛത്തോടെ നോക്കി പോകുന്നു. ഇവരെന്താണ് ഇവർ ഇങ്ങനെ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ഇവരെന്താണ് ഇവരെ കുറിച്ച് ചിന്തിക്കുന്നത്, സമൂഹത്തിന്റെ എന്താണ് ഏതെങ്കിലും തരത്തിൽ ഇറങ്ങി അവരുടെ ആത്മാവ് പറഞ്ഞ റിപ്പോർട്ടുകൾ എടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ, ആ ഒരു ജോലിയെ അത്രത്തോളം ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരിക്കലും മുന്നിലിരിക്കുന്ന അവതാരകരെ മനുഷ്യ സ്ത്രീയായി അല്ലെങ്കിൽ മനുഷ്യരായി കാണാം. നമ്മളാണ് അവരും, അല്ലെ? നമ്മളെ പോലെ ഒരു പെണ്ണിനെ വിളിച്ചു വരുത്തി വളരെ മോശമായി സംസാരിക്കുകയും, ചില ഇപ്പോഴുള്ള റീച്ച് കൂട്ടലാണ് ഒരു പ്രത്യേക രീതിയാണ്, അടിവെച്ച് അടിയാണ് ഇൻട്രോ എന്ന് പറയുന്നത്.
തീർച്ചയായും അടിയുണ്ടാക്കുക,
അവർക്ക് ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത് അവർ തമ്മിലുള്ള വാക്ക് തർക്കമോ അടികളോ ഒക്കെ ആയിരിക്കും.
വാക്ക് തർക്കങ്ങളും.
എന്ത് മോശമാണ്, നീചമായ നിങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാരണം ഞങ്ങളെ പോലെ, ഞാൻ എന്നെ തന്നെ പറയും, അന്തസ്സായി പണിയെടുക്കുന്നവർക്ക് എത്രത്തോളം അപമാനകരമാണ്. ഇത്തരത്തിലൊക്കെയുള്ള ഒരു 7-8 വർഷമായി നമ്മളൊക്കെ ഈ യൂട്യൂബിലും അല്ലെങ്കിൽ ഫേസ്ബുക്കിലും ഒക്കെ ഈ ഫീൽഡിൽ നിന്നിട്ട് കാര്യഗൗരവമുള്ള കാര്യങ്ങൾ കൃത്യമായി അവതരിപ്പിക്കുന്ന അല്ലാതെ ഇങ്ങനെയുള്ള വളരെ വ്യക്തമായി വളരെ എന്താണ് ഇതിനെ പറയുന്നത്, ചീപ്പാണെന്ന് പറയല്ലേ, മുന്നിലിരിക്കുന്നവർ അടിവെക്കുന്നതാണ് അവരുടെ ഹൈലൈറ്റ്.
അതെ,
ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? എന്തിനാണ് അത് ആ ഒരു ഇത് നമ്മുടെ കൂടെ വില പോവുകയല്ലേ?
നെഗറ്റീവ് പബ്ലിസിറ്റി കൊണ്ട് റീച്ച് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡായി മാറിയിരിക്കുന്നത്.
ഈ സമൂഹം അങ്ങനെ കാണണം എന്ന് ഇവർ ആഗ്രഹിക്കുകയാണ്.
തീർച്ചയായും
സമൂഹത്തിലേക്ക് നെഗറ്റിവിറ്റി കൊടുക്കുകയാണ്. നിങ്ങൾ എന്തുകൊണ്ട് അതിനെ കട്ട് ചെയ്തിട്ടിടുന്നില്ല? ആ നല്ല ഭാഗങ്ങൾ മാത്രം. പണ്ട് നമ്മൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് നാണക്കേടാണ്. നമ്മുടെ മുന്നിലിരിക്കുന്ന അവതാരകൻ നമ്മുടെ ക്വസ്റ്റ്യൻ കേട്ട് എഴുന്നേറ്റ് പോയാൽ അത് ഗൗരവമുള്ള കാര്യങ്ങളാണെങ്കിൽ കുഴപ്പമില്ല.
അതെ,
ഇത് വ്യക്തി അധിക്ഷേപം നടത്തുന്ന കാര്യമായതുകൊണ്ടാണ്.
മനുഷ്യത്വപൂർണമായിരിക്കണം ഓരോ അവതാരകന്റെയും ചോദ്യം എന്നുള്ളതാണ്.
തീർച്ചയായും ഒരു മുഖ്യമന്ത്രി നമ്മുടെ മുന്നിൽ ഇരിക്കുന്നു. മുഖ്യമന്ത്രിയോട് നമ്മൾ രാഷ്ട്രീയമായൊരു വിഷയം കേട്ട് മുഖ്യമന്ത്രിക്ക് താല്പര്യമില്ലാതെ എഴുന്നേറ്റ് പോയെങ്കിൽ അത് കാണിക്കാം, കാരണം അദ്ദേഹത്തിന്റെ നിലപാടാണത്.
അതെ അതെ,
അതേസമയം മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ ആരോ ആയിക്കൊണ്ട് പോട്ടെ, അവരെ നമ്മൾ വ്യക്തി അധിക്ഷേപം ചെയ്യുകയും അദ്ദേഹം നമ്മളെ വഴക്ക് പറയുകയും എഴുന്നേറ്റ് പോവുകയും ചെയ്താൽ നമ്മൾ കാണിക്കുവോ? എന്ത് നാണക്കേടാണല്ലേ നമുക്ക്.
ആണ് തീർച്ചയായും.
ഒരു മാധ്യമപ്രവർത്തക അല്ലെങ്കിൽ ഒരു അവതാരകയ്ക്ക് എന്ത് നാണക്കേടാണ്. നമ്മൾ ഒരാളെ വ്യക്തി അധിക്ഷേപം ചെയ്യുന്നു, അതിന്റെ കാരണത്താൽ അവർ എഴുന്നേറ്റ് പോകുന്നത് പോലും മാർക്കറ്റ് ചെയ്യുന്ന ഒരു സമൂഹം.
ഇന്ന് തന്നെ ആ പെൺകുട്ടി രാവിലെ മാപ്പുമായി രംഗത്തെത്തിയിരുന്നു. പക്ഷെ എങ്കിൽ തന്നെയും അത് ഓൺ എയർ ചെയ്യുന്നതിന് മുൻപ് ആ പെൺകുട്ടി കണ്ടിട്ടുണ്ടായിരിക്കാം. ആ എടുത്ത പ്രസ്തുത ഇന്റർവ്യൂ പെൺകുട്ടി കണ്ടിട്ടുണ്ടായിരിക്കും, തീർച്ചയായും കണ്ടിട്ടുണ്ടായിരിക്കാം.
തീർച്ചയായും അത് എഡിറ്റ് ചെയ്ത് പലതവണ എഡിറ്റ് ചെയ്ത് ഹൈലൈറ്റ് വരെ ഇട്ടിരിക്കുകയല്ലേ.
അതെ,
ഒളിഞ്ഞു നോക്കുന്നു എന്ന് പറയുമ്പോ ഹൈലൈറ്റിലാണ് ചിരിക്കുന്നത്.
അത് ചിരിക്കുക, കുറച്ച് ക്യൂട്ട്നെസ് വാരി വിതറുക എന്നിപ്പോ പറയാം.
അതിപ്പോ പുതിയ കുറച്ചു പേരുടെ ഒരു രീതിയാണ്.
പുതിയ ട്രെൻഡാണ്. അതായത് ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനും ഭയങ്കരമായി ക്യൂട്ട്നെസ് വാരി വിതറുക, ഭയങ്കരമായി ചിരിക്കുക, അങ്ങനെ അരോചകമായിട്ടുള്ള പ്രവൃത്തികളാണ്. പക്ഷെ അവർ ചെയ്യുന്നത് ഇതെല്ലാം വളരെ കൊഴുപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്ന്
അപ്പുറത്തെ വശത്തെ ക്യൂട്ട്നെസ്സിന് പകരം കുറച്ച് ധാർഷ്ട്യവും എന്തൊക്കെയാണെന്നുള്ള ഭാവവും പിന്നെ അടിച്ചമർത്തലും നിങ്ങളൊന്നും പറയണ്ട ഞാൻ പറഞ്ഞത് കേട്ടാ മതി എന്നുള്ള തരത്തിലുള്ള ധാർഷ്ട്യവും ഒക്കെയാണ് മറ്റൊരു സ്ഥലത്ത്.
ഞാൻ പറഞ്ഞല്ലോ. ഉണ്ട്.
അത് വിഷയത്തെ കുറിച്ച് ഒരു വിവരവും ഇല്ലാത്ത രീതിയിലാണ് സംസാരിക്കുന്നത്. പക്ഷെ സ്വന്തമായി ഞാൻ ഭയങ്കര വിവരമുള്ള ആളാണെന്ന് ഭാവിക്കുകയാണ്. ഇതിനൊക്കെ പൊട്ടത്തരവും എന്ന് പറഞ്ഞാൽ വിളിച്ച് പറയുന്നതൊക്കെ മണ്ടത്തരവും പൊട്ടത്തരവുമാണ്. ഞാൻ പലതവണ ഇരുന്ന് കേട്ട് ഞാൻ വിചാരിക്കും ഇവർക്കൊക്കെ സ്വന്തമായി ഒരു ഉളുപ്പ് തോന്നുന്നില്ലേ എന്നുള്ളതാണ്. സ്വന്തമായി ഒരു ആ വിഷയത്തെ കുറിച്ചൊന്ന് പഠിക്കാനെങ്കിലും ഇവർ സമയം കണ്ടെത്തുന്നില്ലേ എന്നൊക്കെ ചിലപ്പോൾ തോന്നിയിട്ടുള്ള ചില അവതാരകരുടെ ചില മോശം പ്രവൃത്തികളുണ്ട്. ഇതൊക്കെ ഇനി എന്ന് മാറും എന്ന് അറിയില്ല. എങ്കിലും ഇതിലൊരു മാറ്റം വരട്ടെ അല്ലെ?
തീർച്ചയായും ഇതിലൊരു മാറ്റം അനിവാര്യമാണ്. ഇതിലൊരു മാറ്റം ഏറ്റവും അനിവാര്യമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കാരണം വരും തലമുറ കണ്ടു വളരുന്നത് ഇതാണെന്നുള്ളത് കൊണ്ടാണ്.
കാരണം ഈ ഓരോ ഇന്റർവ്യൂ ഓരോ വ്യക്തികളെയും അവരിൽ നിന്ന് പഠിക്കാൻ വരും തലമുറയ്ക്കെങ്കിലും എന്തെങ്കിലും നിങ്ങൾ ബാക്കി വെക്കണം. അവരുടെ ധാർഷ്ട്യവും നിങ്ങൾ ഈ കൊടുക്കുന്ന ചീത്തവിളിയും വഴക്കു പറച്ചിലും ഈ കൊടുക്കുന്ന ഇൻട്രോകളെല്ലാം നമ്മളും ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്ന വ്യക്തികൾ തന്നെയാണ്. നമുക്ക് ഒരു തരത്തിലും അങ്ങനെ ഒരു റീച്ചും ഉണ്ടാക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ചെയ്യാത്തത്, അറിഞ്ഞുകൂടാത്തത് കൊണ്ടല്ല അല്ലെ? അത് അറിഞ്ഞുകൂടാത്തത് കൊണ്ടല്ല.
തീർച്ചയായും
അത്തരത്തിൽ എന്തെങ്കിലും ചെയ്തിട്ട് നമുക്ക് ആരോ അന്ന് അഖിൽ മാരാർ പറഞ്ഞു, നമ്മള് ശരീരം മുഴുവൻ എന്താണ് അതിന്റെ നമ്മുടെ വിസർജ്യം വാരി പൊത്തിയിട്ട് ലുലുമാളിൽ ചെന്ന് നിന്നാലും ആളുകൾ നമ്മുടെ അടുത്തേക്ക് വരും, അല്ലെങ്കിൽ ആളുകൾ അങ്ങനെയുള്ള ഒരു ഇതിലും നമുക്ക് പബ്ലിസിറ്റി കിട്ടാം.
ആള് കാണും.
അതേസമയം മനുഷ്യനായി നന്മ ചെയ്ത് അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ മാത്രം ചെയ്ത് നമുക്ക് പബ്ലിസിറ്റി കിട്ടാം. അതിനൊരു ചെയ്യുന്ന ജോലിയുടെ ഗൗരവം മാത്രം മനസ്സിലാക്കിയാൽ മതി. നമ്മൾ എത്രത്തോളം സമൂഹത്തെ സ്വാധീനിക്കുന്നു, ഒരു വീട്ടിലെ കുഞ്ഞുങ്ങളെ തന്നെ സ്വാധീനിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കിയാൽ ഒരിക്കലും ഒരിക്കലും നമുക്ക് തെറ്റായ തമ്പ് ലൈനുകൾ, വളരെ വൃത്തികെട്ട തമ്പ് ലൈനുകൾ ഇട്ടിട്ടുള്ള എത്രയോ ഇത്, അത് സ്ത്രീകളുടെ നഗ്ന ചിത്രങ്ങൾ വരെ വെച്ചിട്ടുള്ള ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള മാധ്യമങ്ങളാണ്. ചില ഈ യൂട്യൂബേഴ്സ് മറ്റേ പാപ്പരാസികൾ, അതായത് ഒരു നടിയുടെയൊക്കെ ആണെങ്കിൽ ഇവിടെയാണ് ക്യാമറ വെക്കുന്നത് ഇവിടെയാണ്.
ആ അതിപ്പം പുറത്തിറങ്ങാൻ പറ്റാത്ത, അതെ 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 എന്നാണ് വേണ്ടത്.
അവർക്ക് വേണ്ടത് ഈ ഭാഗത്തുള്ള എന്തോ ഒന്നാണ്. അവരുടെ വീട്ടിലെ അമ്മയ്ക്കോ അല്ലെങ്കിൽ സഹോദരിക്കോ അല്ലെങ്കിൽ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്കോ ഇല്ലാത്ത എന്തോ സംഭവമാണ് ഈ നടികളുടെ മുന്നിലുള്ളത് എന്നുള്ളതാണ് ഇവർ കരുതുന്നത്. ആ തരത്തിലാണ് വിഷമം കൊണ്ടാണ് നമ്മൾ ഈ പറഞ്ഞു പോകുന്നത്. കാരണം എന്തിനിങ്ങനെ ചെയ്യുന്നു ഇവര്? കാരണം നമുക്ക് നാളെ ഒരു യൂട്യൂബർ ആണ്, അല്ലെങ്കിൽ ഞാനൊരു യൂട്യൂബിൽ വർക്ക് ചെയ്യുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ, നാണക്കേടാണ്, പച്ചയായ നാണക്കേടാണ്. ഇവർ ഒരു കാരണം മാത്രമാണ്.
അതെ,
ഇവർക്ക് പണം എന്നുള്ളതല്ലാതെ മറ്റൊരു ചിന്തയുമില്ല. പണം അതിലൂടെ കിട്ടണം, അല്ലെങ്കിൽ എന്ത് വൃത്തികേടും കാണിച്ച് ഉണ്ടാക്കണം എന്നുള്ളതല്ലാതെ വേറെ ഒരു ചിന്തയുമില്ല. സത്യമായി കൈകൂപ്പി കുമ്പിട്ട് പറയാണ്, ദയവായി യൂട്യൂബേഴ്സ് ആയിരുന്നു ആരായിരുന്നാലും സ്ത്രീകളുടെ മാനം വിറ്റ് അപവാദ പ്രചരണം നടത്തി മുന്നിലിരിക്കുന്നവരെ അപമാനിച്ച് എത്രത്തോളം ഇല്ലാതാക്കാമോ ഈ തൊഴിലിനെ ഇല്ലാതാക്കിയാൽ നാളെ നിങ്ങൾ കാരണം അനുഭവിക്കുന്ന ഒരുപാട് നല്ല വ്യക്തികളുണ്ട്, നാണക്കേട് കൊണ്ട് പറയാൻ കഴിയാത്തവരുണ്ട്. അതുകൊണ്ട് ഇതോടുകൂടി നന്നാവട്ടെ അല്ലെ?
തീർച്ചയായും.